അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച പ്രഭാത സമയമാണ്, തഹജ്ജുദിൻ്റെ സമയമാണ്. ഞാനിപ്പോൾ ഉള്ളത് അജ്യാദ് ബീർവലിയിലാണ് കേട്ടോ. ബീർവലി റോഡിലേക്ക് പോകുന്ന ഒരു സ്ഥലം. അന്നേരം ഇവിടെ മുകളിലോട്ട് നമുക്ക് അങ്ങോട്ടൊരു പള്ളിയൊക്കെ കാണാം. അതിൻ്റെ മുകളിലോട്ട് നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഖുദായിയാണ് കേട്ടോ. ഏതായാലും ഈ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ എല്ലാവർക്കും ജുമ മുബാറക്ക് നേരുകയാണ്. ബസ്സുകളൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെയൊക്കെ ലോറികളൊക്കെ വന്നിട്ട് ഇങ്ങനെ വെള്ളം ടാങ്കറിൽ ഇങ്ങനെ ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നമ്മുടെ ഹാജിമാരൊക്കെ നിൽക്കുന്നത് ഈ ബസ് വരുന്നുണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു സ്ഥലമാണ് ബീർവലി എന്ന് പറയാം കേട്ടോ. അൽഷോദ ഹോട്ടൽ കഴിഞ്ഞിട്ടുള്ള നേരെയുള്ള ഒരു നമ്മൾ അറമെന്ന് നടക്കുമ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരു അൽബദർ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ നേരെ എതിർവശത്ത് കണ്ടോ, ഇതിനുള്ളിലാണ് ബീർവലി കേട്ടോ. ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്, ചെറുങ്ങനെ നടന്നതാണ് കേട്ടോ. എന്നാലും വെള്ളിയാഴ്ച രാവിലെ ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ആ മുകളിൽ കയറ്റത്തിലൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട് കേട്ടോ. അങ്ങൊക്കെ നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അന്നേരം ഇവിടുന്ന് തുടങ്ങാമല്ലേ മറ്റേ പ്രഭാതം. ജമാഅത്തുൽ അവ്വൽ ഇന്ന് ഇരുപത്തി അല്ല മുപ്പതാണ്, ഇരുപത്തൊന്ന് നവംബറാണ്. ഏതായാലും പ്രഭാതത്തിൽ ഇൻഷാ അള്ളാ ഞാനിങ്ങനെ അറമിലേക്ക് നടക്കുന്നൊരു ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളിയാഴ്ച രാവിൻ്റെ ഓരോ ദൃശ്യങ്ങൾ, ഉംറയുടെ തിരക്കും ഹാജിമാർ ഇതൊക്കെ ആയിട്ട്. അൽഷോദ ഹോട്ടലാണ് കാണുന്നത് കണ്ടോ. അത് നമുക്കിങ്ങനെ നടക്കാം. എന്നാലും ഇവിടെ ബസ്സുകൾ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. എന്നാലും ഇവിടെ ഒരു ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മസാഫിയൊക്കെ കാണാൻ പോകുന്ന വഴിയിൽ ഇൻഷാ അള്ളാ. അവിടെയൊക്കെ ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്, ഹാജിമാർ വന്ന ലോഡും കാര്യങ്ങളും. അന്നേരം ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് ഞാൻ. ഞാൻ നടക്കുന്ന ഇടതുവശം തന്നെ ഇഷ്ടംപോലെ ഹോട്ടലുണ്ട് കേട്ടോ, ഇങ്ങനെ കാണാം. അന്നേരം ക്ലോക്ക് ടവറിൻ്റെ ഏകദേശം ഒരു പുറകു വശം കണ്ടോ. നമ്മൾ ഇന്നലെ വേറെ മിസ്ഫല എന്ന് പറഞ്ഞ സ്ഥലമാണ് കാണിച്ചത്. ഇന്ന് ഞാൻ അജ്യാദ് സദ് അജ്യാദ് സദ്ദല്ല, അജ്യാദ് ബീർവലി, അതുപോലെ മസാഫി. അന്നേരം ഇവിടെ ഒരു ബസ് സ്റ്റേഷനൊക്കെ കാണും. ഇതൊക്കെ ഒരു ബസ് സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഇവിടെയൊക്കെ ബസ്സുകൾ വരും. നല്ലൊരു കാഴ്ചയാണ് അത്, അൽഹംദുലില്ലാ. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സിൻ്റെ ബസ് സ്റ്റേഷനാണ് കേട്ടോ. മറ്റേത് പ്രൈവറ്റാണ്, ഹോട്ടലുകളുടെ. അന്നേരം പ്രൈവറ്റ് ബസ്സുകൾ ഇതിൻ്റെ ഉള്ളിലാണ് കയറുക കേട്ടോ. ഉണ്ടോ? അന്നേരം അവരിതിനു വേണ്ടി കാത്തു നിൽക്കുന്നതാണ്, you turn അടിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്ന ബസ്സുകളാണ് ഇതൊക്കെ കാണുന്നത് കണ്ടോ. ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് ഇവിടെയൊക്കെ. ഇതൊക്കെ അവരുടെ ഹോട്ടലുകളുടെ ബസ്സുകളാണ്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല, ഇങ്ങനെ പോവാണ് കേട്ടോ.
അങ്ങനെ ഇതെല്ലാം ബസ് സ്റ്റേഷനാണ്. ക്ലോക്ക് ടവറിൻ്റെ ഉള്ള ഇഷ്ടംപോലെ ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ ഓരോരോ സ്ഥലങ്ങളിലായിട്ട്. എന്നാൽ ഇത് മസാഫി ഭാഗത്തേക്ക് എത്തി നമ്മൾ. മസാഫിയുടെ ഭാഗമാണ് ആ ഭാഗത്തിൻ്റെ ദൃശ്യം. അപ്പം വെള്ളിയാഴ്ചയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ, കാരണം നിങ്ങളൊക്കെ ഈ സമയത്ത് എഴുന്നേറ്റുണ്ടാവില്ലേ. നമ്മളിപ്പോൾ ഇവിടുന്ന് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ എഴുന്നേൽക്കുന്ന സമയമാണ് മൂന്ന് നാല് അഞ്ചര മണിയായിട്ടോ നാട്ടിലല്ലേ. ഇത് ഇവിടെ മൂന്ന് മണിയായിട്ടുള്ളൂ. ചില ഇവിടെയുള്ള ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇത് മസാഫിയുടെ മക്കാരിം മക്കരിം ഹോട്ടൽ. അതിൽ കൂടി ഇങ്ങനെ നടന്ന് പോവാണ്. എന്നാൽ ഈ ഭാഗത്ത് നമുക്ക് വണ്ടികൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ, ആ ഭാഗത്തേക്ക്. അത് അസീസിയ അതുപോലെ മസാഫിയിലേക്ക് കയറുന്ന വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലും കുറച്ച് ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇതാണ് മസാഫിയുടെ ജംഗ്ഷൻ കേട്ടോ, ഈ കാണുന്നത് ഉണ്ടോ. അന്നേരം ഇവിടെ നിന്നൊക്കെ വണ്ടികൾ അസീസിയയിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് അങ്ങനെ പോകും. അതുപോലെ അങ്ങനെ വരുന്ന വണ്ടികളൊക്കെ ഈ ഭാഗത്തൂടെ കയറിയിട്ട് പോകും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ടണലുണ്ട് അസീസിയ ഭാഗത്തേക്ക് പോകുന്നത്. നല്ലൊരു കാഴ്ച, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇവിടെയൊക്കെ ഖുർആൻ വിൽക്കുന്ന ആൾക്കാരൊക്കെ കണ്ടോ. എന്നിട്ടിങ്ങനെ നേരെ നടന്ന് നമ്മൾ ഇങ്ങനെ നടന്നെത്തുന്നത് നേരെ പോകുന്നത് ഒന്നാം നമ്പർ ബാത്റൂം, അതുപോലെ തന്നെ രണ്ടാം നമ്പർ ബാത്റൂം, അതുപോലെ ഹറമിൻ്റെ ഗേറ്റ് നമ്പർ ഒന്നാം നമ്പർ, പിന്നെ അതുപോലെ മൂന്നാം നമ്പർ ബാബിസ്മായിൽ, അങ്ങനെ ആ ഭാഗങ്ങളിലേക്കാണ് എത്തിപ്പെടുക കേട്ടോ. പല പല റോഡുമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ റോഡിങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കും. ഇതൊക്കെ ഹറമിൻ്റെ പുറകിൽ കൂടി പോകുന്ന റോഡാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ പോയിട്ട് ഇത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെ മിസ്ഫല ഭാഗത്ത് ഇങ്ങോട്ട് വരുന്ന കണ്ടിട്ടില്ല, ആ ആ ഇതാണ് കേട്ടോ ആ കാണുന്ന ബ്രിഡ്ജാണ്. ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ബസ്സുകൾ ഇങ്ങനെ പാസ് ചെയ്ത് വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഈ സന്ദർഭങ്ങളൊക്കെ അള്ളാഹു അനുവദിച്ചു തന്നതിൽ പടച്ചവൻ അലിഫ് ശുക്ർ പറയുകയാണ് കേട്ടോ. കാരണം വെള്ളിയാഴ്ചയുടെ ഈ മഹത്തരമായ പ്രഭാതത്തിൽ ഒരുപാട് പ്രാർത്ഥനകൾ എല്ലാവർക്കും ഉണ്ട്. അവിടെ കണ്ടോ സഫാ ടവർ നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നു, അതിൽ കൂടി തന്നെയാണ് സഞ്ചരിക്കുന്നത് ഓരോരോ വഴി. ഇവിടെയൊക്കെ ഒരു ഐസ്ക്രീം കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബസ് കണ്ടോ, ഇതൊക്കെ ഈ സഫാ ടവറിൽ ഹാജിമാർ വരുന്ന അവരിൽ അതിലൊക്കെ ഹോട്ടലുണ്ട് കേട്ടോ താമസിക്കുന്നത്. അതിലൊക്കെ വരുന്ന ഹാജിമാരൊക്കെ കൊണ്ടുവരുന്ന ബസ്സാണ്. നല്ലൊരു കാഴ്ച.
അങ്ങനെ നടന്ന് ഒന്നാം നമ്പർ, അതുപോലെ രണ്ടാം നമ്പർ, അതിൻ്റെ നേരെ തൊട്ടപ്പുറം തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ കോർണറിലാണ് മൂന്നാം നമ്പർ കേട്ടോ. എല്ലാം ബാത്റൂമുകളാണേ. നമ്മൾ പരിശുദ്ധമായ ഹറമിലെത്തി കേട്ടോ. അതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രഭാതത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉംറയ്ക്ക് വരുമ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ഓരോ വഴികൾ മനസ്സിലാക്കി വെക്കാം കേട്ടോ. അന്നേരം നമുക്ക് കിട്ടിയ അവസരം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് രണ്ടും ഒരേ റോഡാണ് കേട്ടോ. ഞാൻ പിന്നെ ഈ റോഡിലേക്ക് ഇങ്ങനെ കയറിയതാണ്. സെൻട്രലിലോട്ടൊരു വഴി വരുന്നതുകൊണ്ട്, അണ്ടർപാസ് വരുന്നതുകൊണ്ട് ചെയ്തതാണ്. നേരെ നമ്മൾ ബാബി ഇസ്മായിലിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ ഉണ്ടോ, എല്ലാവരും കയറുന്നുണ്ടോ മുകളിലോട്ട്? ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമുക്ക് ഇനി പ്രഭാതത്തിൽ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഇവിടെ എത്തി കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അതിൻ്റെ ഇടയിൽ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഏതാ ഗ്രൂപ്പ് എന്നറിയില്ല. എന്നാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സന്തോഷത്തിലും സമാധാനത്തിലാക്കി തരട്ടെ പടച്ചവന്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഹറമിൽ ഇഹ്റാം ഇഹ്റാമിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്ന് ഹാജിമാരിങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു ദിവസമാണ്. എന്നാലും നമ്മൾ നടക്കുന്ന വഴിയിൽ നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തൊന്ന് കാണാം കേട്ടോ. ഈ രാത്രിയിൽ തഹജ്ജുദിൻ്റെ സമയമാണ്. പക്ഷെ റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. ആമീൻ. കണ്ടോ കഅബാലയം കണ്ടോ നിങ്ങൾ? വെള്ളിയാഴ്ച പ്രഭാതം തഹജ്ജുദിൻ്റെ സമയമാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. അള്ളാഹു അതൊക്കെ നിങ്ങൾക്ക് സഫലീകരിച്ചു തരട്ടെ കേട്ടോ. അതുപോലെ പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ ഇടയിൽ ഒരുപാട് മനുഷ്യരുണ്ട് പ്രയാസപ്പെടുന്നവർ, അവർക്കൊക്കെ അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. ആമീൻ. ഇനി നമുക്ക് പ്രഭാതത്തിൽ കാണാം, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കാണാം ഇൻഷാ അള്ളാഹ്. സമയം ഏകദേശം സമയം മൂന്നേ കാലായി കേട്ടോ, മൂന്നേ പത്ത്. ഇൻഷാ അള്ളാഹ് ഇനി പ്രഭാതത്തിൽ കാണാം. കുറച്ചൊരു ഉറക്കമൊക്കെ ഉണ്ട്. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഇതിൽ കൂടി. ഇനി ഇൻഷാ അള്ളാഹ് ഒരു ചായയൊക്കെ കുടിച്ചു നമുക്ക് പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസൊക്കെ ചെയ്യാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും, ജുമാ മുബാറക്. അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. വെള്ളിയാഴ്ച പ്രഭാതത്തിലൊരു കാഴ്ച കേട്ടോ. ഇതെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഹറമിങ്ങനെ ഇഹ്റാമിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണല്ലോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്ത് സമാധാനമൊക്കെ നൽകട്ടെ കേട്ടോ. എന്നാൽ പരിശുദ്ധമായ ഹറമിൽ ഇന്ന് ജമാഅത്തുൽ അവ്വൽ ഇന്ന് മുപ്പതാം തീയതിയാണ്. അതുപോലെ തന്നെ നവംബർ ഇരുപത്തി ഒന്ന്. തിരക്കുണ്ടോ പരിശുദ്ധമായ ഹറമിൽ? നല്ല തിരക്കാണ് കേട്ടോ. വെള്ളിയാഴ്ച പ്രഭാതത്തിലൊരു കാഴ്ച കേട്ടോ.
ജനങ്ങൾ ഓരോ ഇടങ്ങളിൽ നിന്നിങ്ങനെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് കണ്ടോ, ഇതൊക്കെ കണ്ടോ നിങ്ങൾ, ഓരോ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ കടന്നു വരികയാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഹറമിൻ്റെ ഓരോരോ ഭാഗങ്ങൾ കണ്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇങ്ങനെ ജനങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ കടന്നു വരികയാണ് കേട്ടോ പരിശുദ്ധ ഹറമിലേക്ക്. ഇതൊക്കെ ക്ലോക്ക് ടവറിലേക്ക് എൻട്രി ചെയ്യുന്ന കേട്ടോ, സഫ ടവറിൻ്റെ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ എൻട്രിയൊക്കെ കാണുന്നത് ആ ഭാഗത്ത്. നമുക്ക് ഇവിടെ നിന്ന് പരിശുദ്ധമായ കഅബാലയത്തെ കാണാം കേട്ടോ. നമ്മൾ രാത്രി നല്ല സ്ഥലമാണ്. അള്ളാഹുവിൻ്റെ മഹനീയമായ കഅബാലയം ഈ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ കണ്ടോ, അത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അള്ളാഹു നിങ്ങളുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തു തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ആമീൻ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ, പ്രഭാത കാഴ്ചകൾ. സമയം ഏകദേശം ക്ലോക്കിൽ ഇത് ക്ലോക്ക് ടവറിലേക്ക് എൻട്രി ആണ് കേട്ടോ. സമയം ഏകദേശം ആറ് മുപ്പത്തി അഞ്ചായി കേട്ടോ. അത് നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് നമുക്ക് പോയിട്ട് പ്രഭാതത്തിൽ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതിൻ്റെ ഇടയിൽ പള്ളിയുടെ ഈ ഗേറ്റ് ഉൾവശമൊക്കെ ഒന്ന് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം ഇൻഷാ അല്ലാ. പിന്നെ ഇങ്ങനെ ഈ തൊണ്ണൂറ്റി ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ ഇത്. ഇതിനോട് കണ്ടോ, ഇവിടെ സംസം കുടിക്കുന്ന ആൾക്ക് സംസം കുടിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനൊന്ന് പള്ളിൻ്റെ ഉള്ളിൽ എൺപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് ചിത്രങ്ങളൊക്കെ ഒന്ന് പകർത്തട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ എൺപത്തൊമ്പതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴുള്ളൊരു ദൃശ്യമാണ് കേട്ടോ. പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. ഇവിടെയൊക്കെ കുറേ ഭാഗത്തൊക്കെ ബ്ലോക്ക്, കുറേ ഭാഗത്തൊക്കെ ഹാജിമാരിങ്ങനെ ഇരിക്കുന്നുണ്ട് വെള്ളിയാഴ്ച ആയിട്ട്. ഉണ്ടോ, ഇവിടെ തന്നെ കുറേ ആൾക്കാരൊക്കെ സ്റ്റേ ചെയ്യുന്നവരുണ്ട്. ഇനി ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് പോകും. എന്തായാലും ഇവിടെയുള്ള നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പള്ളിയുടെ ആ ഭാഗത്തെത്താം കേട്ടോ. പക്ഷെ അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാജിമാരിങ്ങനെ ഉണ്ടോ.
ഒക്കെ സംസം കുടിക്കാനുള്ള ഇതാണ് കേട്ടോ. നല്ലൊരു കാഴ്ച. പടച്ചറബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആമീൻ. നമ്മളൊന്ന് ദുആ നിസ്കരിക്കട്ടെ കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കഅബാലയം കാണാൻ പറ്റും കേട്ടോ. എന്നാലും ഇൻഷാ അല്ലാ അങ്ങനെ ദുആ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാൻ തിരിച്ചിട്ട് അങ്ങനെ ഈ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് പോവാണ് കേട്ടോ. വീണ്ടും ഹറമിൻ്റെ പുറത്തേക്ക് പോവാണ്. ഇവിടുന്ന് ശരിക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കഅബാലയം ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇൻഷാ അല്ലാ ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇൻഷാ അല്ലാ അനുഗ്രഹിക്കട്ടെ. ജുമയുടെ മഹത്വം കൊണ്ട് എല്ലാവർക്കും അള്ളാഹു റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ആമീൻ. അസുഖങ്ങളെ കൊണ്ട് നമ്മൾ അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. ആമീൻ. ഉണ്ടോ നേരെ എഴുപത്തൊൻപതിൻ്റെ ഈ കുബ്ബയില്ലേ മുകളിൽ കാണുന്ന പള്ളിയുടെ മുകളിൽ, അതിന് നേരെ താഴത്താണുള്ളത് കേട്ടോ. എഴുപത്തി ഒൻപത് എൻ്റെ ഇടതുവശത്ത് കാണുന്നത് ആ ഗേറ്റ്. അങ്ങനെ ഞാനിവിടുന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലോക്ക് ചെയ്തിടും. ഇൻഷാ അല്ലാ എല്ലാവർക്കും പടച്ച പടച്ച റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ആമീൻ. ഞാൻ ഈ തൊണ്ണൂറാം നമ്പർ ഗേറ്റിലാണ് കയറിയത്. പക്ഷേ ഞാനിപ്പോൾ നേരെ ഇപ്പുറത്ത് കണ്ടോ എൺപത്തൊമ്പതുണ്ട്. അന്നേരം അതിൻ്റെ ഇതിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സ്ത്രീകളാണ് കേട്ടോ. സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളാണ്. കണ്ടോ തൊണ്ണൂറാം നമ്പർ ഗേറ്റിൻ്റെ പുറകു വശം. ഇവിടെ കൂടുതലും സ്ത്രീകളാണ് ഉണ്ടാവുക. അന്നേരം ഇറങ്ങിയപാട് ക്ലോക്ക് ടവറാണ് മുന്നിൽ. ഇറങ്ങിയപാട് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല സൂര്യൻ്റെ ഉദയം കണ്ടോ. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ ക്ലോക്കിൻ്റെ, കാരണം നമ്മൾ നടക്കുന്നതിൻ്റെ വലതുവശത്ത് കൂടി ഇത് നേരെ ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ഇവിടെയൊക്കെ ഓരോ ഓരോ സ്ഥലങ്ങളിങ്ങനെ അവർ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ പ്രഭാതത്തിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ പ്രാക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല സുഖം കണ്ടോ, നല്ല സുന്ദരമായൊരു കാഴ്ച, പ്രഭാത കാഴ്ച. എന്നാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് അങ്ങോട്ട് പോകണില്ല കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ട് നടക്കാനുണ്ട്. ജെറുവൽ ഭാഗമാണ്, അങ്ങ് ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ നിർത്തുന്ന ഏരിയ ആണ്. അത് നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഇൻഷാ അല്ലാഹ്. വെള്ളിയാഴ്ച ഹറമിൻ്റെ മുറ്റം വെള്ളയിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഹാജിമാരിങ്ങനെ ഒഴുകി വരുന്ന സമയമാണ്.
ഇത് നേരെ മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറമുണ്ട് ആറാം നമ്പർ ഏഴാം നമ്പർ ബാത്റൂമിൻ്റെ, അതിൽ കൂടിയും ആ റോഡിലേക്ക് വരാം കേട്ടോ, ഇബ്രാഹിം ഖലീലിലേക്ക്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ് ഈ റോഡിലൊക്കെ അനുഭവപ്പെടുന്നത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ചിട്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമുക്കൊക്കെ റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. എന്നാലും ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന കുറേ ആളെയൊക്കെ കാണാം നിങ്ങൾക്ക്. പ്രഭാതത്തിൽ ഇവിടെ ഭക്ഷണം ഫ്രീ ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നവരാണ് കൂടുതലും. ഉണ്ടോ ഹാജിമാരൊക്കെ ഇവിടെ ഇരുന്ന് ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ഈ വെള്ളിയാഴ്ചയുടെ പ്രഭാതം നിങ്ങളിലേക്ക് എത്തി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. എന്നാലും ഇവിടെ പ്രാക്കൾ, കുറച്ച് പ്രാക്കളൊക്കെ ഉണ്ട്, എന്നാൽ അവർ അതിൻ്റെ ഒരു കളിയൊക്കെ ഒന്ന് കാണാം. നിങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങൾ അള്ളാഹു സമ്മാനിക്കട്ടെ. ആമീൻ. ആ ഈ വാ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ഹിജറ റോഡും ഇബ്രാഹിം ഖലീലും, വലതുവശത്ത് ഇബ്രാഹിം ഖലീലും ഇടതുവശത്ത് ഷാർൽ ഹിജറയും കേട്ടോ, ഹിജറ റോഡ്. എന്തായാലും ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് പരിശുദ്ധമായ അറബിൽ നിന്ന് വെള്ളിയാഴ്ച ജുമാ മുബാറക്ക് നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.